യശോദാമ്മ തൈര് കടയണ പോലെ ഞാൻ ഈ കടഞ്ഞുകൊണ്ടിരിക്കുന്നത് തൈരൊന്നല്ല കേട്ടോ, ഇത് ഹാൻഡ് വാഷാണ്. ഹാൻഡ് വാഷ് എന്തിനാ ചേച്ചി കടയണേന്ന് ചോദിച്ചാൽ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. Thania Chemicals നിന്ന് നമ്മൾ വീണ്ടും ഒരു പ്രൊഡക്റ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വെറും അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാനുണ്ടെന്ന് വെച്ചാൽ നാല് ലിറ്റർ ഹാൻഡ് വാഷ് നിങ്ങൾക്ക് വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു പറഞ്ഞാൽ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം കേട്ടോ. Thania Chemicals നിന്ന് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിലും അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. അതിനനുസരിച്ച് നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. രണ്ട് ലിറ്റർ വെള്ളമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം എടുക്കുന്നത്. അതിലേക്ക് ഇവർ പറഞ്ഞിട്ടുള്ള പ്രകാരം നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് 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 കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുന്നത്. ഇത്രയും സിമ്പിളാണ് ഈ ഹാൻഡ് വാഷ് ഒക്കെ ഉണ്ടാക്കാന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അയ്യവ, എന്താ അതിൻ്റെ ഒരു ഭംഗിയില്ലേ? ഭംഗി കണ്ടാൽ തന്നെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ കാണുന്ന ഹാൻഡ് വാഷ്. ഓൾറെഡി നമ്മൾ ഡിഷ് വാഷ് ഉണ്ടാക്കിയപ്പോൾ തന്നെ വീട്ടിലെ കുപ്പികളൊക്കെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്യാൻ വാങ്ങിച്ചിട്ട് അതിൽ നിറച്ചു വെക്കാണ് കേട്ടോ ഞാൻ ഇപ്രാവശ്യം ചെയ്തത്.